പ്രതീക്ഷ തെറ്റിച്ച് കേരളത്തിൽ വീണ്ടും തേങ്ങാ വില ഉയരുന്നു. വില വർധനവിൽ മുന്നിൽ നിൽക്കുന്നത് തെക്കൻ കേരളമാണ്. വീണ്ടും ഒരു കിലോ തേങ്ങയ്ക്ക് 90 രൂപയ്ക്ക് മുകളിലെത്തി. ഒരു കിലോ തേങ്ങയ്ക്ക് 90 രൂപയാണെങ്കിൽ ഒരു തേങ്ങയ്ക്ക് ചിലയിടങ്ങളിൽ 40 മുതൽ 45 രൂപ വരെ എടുക്കുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ ഒരു കൈ തേങ്ങയുടെ വില നിലവാരം നോക്കാം. കാസർഗോഡ് ഒരു കിലോ തേങ്ങ 60 മുതൽ 74 രൂപ വരെ. കണ്ണൂർ ഒരു കിലോ തേങ്ങയ്ക്ക് 65 മുതൽ 67 രൂപ വരെ. കോഴിക്കോട് ഒരു കിലോ തേങ്ങ 70 മുതൽ 74 രൂപ വരെ. വയനാട് 78 രൂപ. പാലക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് 70 മുതൽ 72 രൂപ വരെ. മലപ്പുറം ഒരു കിലോ തേങ്ങ 69 രൂപ. എറണാകുളം 75 മുതൽ 80 രൂപ വരെ. കോട്ടയം 78 മുതൽ 80 രൂപ വരെ. പത്തനംതിട്ട ഒരു കിലോ തേങ്ങയ്ക്ക് 65 മുതൽ 68 രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ തേങ്ങ 67 രൂപ. ആലപ്പുഴ ഒരു കിലോ തേങ്ങയ്ക്ക് 71 രൂപ. കൊല്ലം ഒരു കിലോ തേങ്ങയ്ക്ക് 84 രൂപ. ഇടുക്കി ഒരു കിലോ തേങ്ങയ്ക്ക് 85 രൂപ. തിരുവനന്തപുരം ഒരു കിലോ തേങ്ങ 83 രൂപ. വാമനപുരം ഒരു കിലോ തേങ്ങയ്ക്ക് 85 രൂപ. കാട്ടാക്കട ഒരു കിലോ തേങ്ങയ്ക്ക് 83 രൂപ. ഇരിട്ടി ഒരു കിലോ തേങ്ങ 67 രൂപ. തളിപ്പറമ്പ ഒരു കിലോ തേങ്ങയ്ക്ക് 69 രൂപ. പയ്യന്നൂർ 68 രൂപ. ആലക്കോട് 69 രൂപ. കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങ 68 രൂപ. കുടിയാമല ഒരു കിലോ തേങ്ങയ്ക്ക് 68 രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ തേങ്ങയ്ക്ക് 70 രൂപ. തലശ്ശേരി 67 രൂപ. നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയ്ക്ക് 80 രൂപ. നോർത്ത് പറവൂർ 78 രൂപ. പാമ്പാടി ഒരു കിലോ തേങ്ങ 60 രൂപ. ആതിരപ്പുഴ 78 രൂപ. ഏറ്റുമാനൂർ ഒരു കിലോ തേങ്ങ 77 രൂപ. അഞ്ചൽ ഒരു കിലോ തേങ്ങയ്ക്ക് 79 രൂപ. ചാവക്കാട് ഒരു കിലോ തേങ്ങയ്ക്ക് 78 രൂപ. കാട്ടാക്കട ഒരു കൊട്ടാരക്കര ഒരു തേങ്ങയ്ക്ക് 90 രൂപ. ബത്തേരി ഒരു തേങ്ങ 78 രൂപ. ചെങ്ങന്നൂർ ഒരു തേങ്ങയ്ക്ക് 70 രൂപ. കുറുപ്പന്തുറ ഒരു തേങ്ങയ്ക്ക് 80 രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank you.